തിരുവനന്തപുരം ഉള്ളൂർക്കോണത്ത് അച്ഛൻ മകനെ വെട്ടിക്കൊന്നു. വലിയവിള പുത്തൻ വീട്ടിൽ ഉല്ലാസാണ് കൊല്ലപ്പെട്ടത്. മദ്യലഹരിയിലായിരുന്നു കൊലപാതകമെന്നാണ് പ്രാഥമിക നിഗമനം. പിതാവ് ഉണ്ണികൃഷ്ണൻ നായരെ പോത്തൻകോട് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്ന് രാവിലെ 8 മണിയോടെയാണ് കൊലപാതകം നടന്ന കാര്യം നാട്ടുകാർ അറിയുന്നത്. ഉള്ളൂർക്കോണം നാലുമുക്ക് നവോദയ നഗറിൽ പുത്തൻ വീട്ടിൽ 35 വയസ്സുകാരനായ ഉല്ലാസാണ് കൊല്ലപ്പെട്ടത്. മദ്യലഹരിയിൽ പിതാവ് ഉണ്ണികൃഷ്ണൻ നായരാണ് കൊലപാതകം നടത്തിയതെന്നാണ് നിഗമനം. അരുംകൊലയ്ക്ക് ശേഷം തൊട്ടടുത്ത് താമസിക്കുന്ന ഭാര്യ ഉഷയോടാണ് മകനെ കൊലപ്പെടുത്തിയ കാര്യം അറിയിച്ചത്. ഭാര്യ വീട്ടിലെത്തിയപ്പോൾ മകനെ രക്തത്തിൽ കുളിച്ച നിലയിൽ കാണുകയായിരുന്നു. നിലവിളി ശബ്ദം കേട്ടെത്തിയ നാട്ടുകാർ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എപ്പോഴാണ് കൊലപാതകം നടന്നതെന്ന കാര്യത്തിൽ പോലീസിനും നാട്ടുകാർക്കും വ്യക്തതയില്ല.
വീട്ടിൽ സ്വാഭാവികമായിട്ടും അച്ഛനും മോനും കൂടെ വെള്ളം അടിച്ചും കൊണ്ട് എപ്പോഴും അടിയും വിഷയങ്ങളൊക്കെയാണ്. പക്ഷേ നാട്ടുകാർക്കൊരു ശല്യമില്ല. ഇദ്ദേഹം ടിപ്പർ ഡ്രൈവറാണ്, നല്ല ഡ്രൈവറാണ്. പക്ഷേ മദ്യപിച്ച് കഴിഞ്ഞാൽ ഇയാൾ വളരെ വയലൻ്റാണ്. വീട്ടിലെ സാധനങ്ങളൊക്കെ അടിച്ച് പൊട്ടിക്കുകയും ഒക്കെയുള്ള വിഷയമാണ്. നാട്ടുകാരിന്ന് രാവിലെ 8:15 ആയ സമയത്താണ് അറിയുന്നത്.
രാവിലെയാണ്. രണ്ട് സഹോദരങ്ങളുണ്ട്, അത് മരിച്ചു.
ഇന്നലെയൊക്കെ ഓണമൊക്കെ ആയിരുന്നത് കൊണ്ട് അതിൻ്റെ ആഘോഷമൊക്കെ ആയിരിക്കണം. നേരത്തെ രണ്ടുപേരാണ് അവർ, ഒരു ആണും ഒരു പെണ്ണാണ്. വൈഫ് ഇവിടെ നിന്ന് പിണങ്ങി അവരുടെ വീട്ടിലെന്നാണ് പറയുന്നത്.
പിതാവും മകനും മദ്യപിച്ച് നിരന്തരം വഴക്കുണ്ടാകാറുണ്ടെന്ന് പരിസരവാസികൾ പറഞ്ഞു. തർക്കങ്ങളെ തുടർന്ന് ഉല്ലാസിന്റെ ഭാര്യയും മാതാവും വീട്ടിൽ നിന്ന് മാറി താമസിക്കുകയായിരുന്നു. പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തെങ്കിലും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. ജനം, തിരുവനന്തപുരം.